ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 96-ാം അധ്യായം സൂറത്തുൽ അലഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ രണ്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 3, 4, 5 എന്നീ 3 ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലസീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് വായിക്കാൻ പറഞ്ഞ കാര്യവും ആ ഒരു ചരിത്രവും നമ്മൾ മനസ്സിലാക്കി. പിന്നീട് അള്ളാഹു പറയുന്നു, ഇഖ്റ വറബ്ബുക്കൽ അക്റം. ഇഖ്റ, ഇത് കഴിഞ്ഞ ക്ലാസ്സിലും ആദ്യം തന്നെ നമ്മൾ പഠിച്ചത് അതായിരുന്നു അല്ലേ? ഈ സൂറത്തിൻ്റെ തുടക്കം തന്നെ ഇഖ്റ എന്നാണല്ലോ. ഇഖ്റ, താങ്കൾ വായിക്കണം, താങ്കൾ വായിക്കുക. ഖറഅ വായിച്ചു, അതിൻ്റെ കൽപ്പനക്രിയയാണ്, അമ്രാണ്. ഇഖ്റ നീ വായിക്ക്, താങ്കൾ വായിക്ക്. വ റബ്ബുക്ക, വാവ് അവിടെ ഹാലിൻ്റെ വാവായിട്ട് പറയാം, അല്ലെങ്കിൽ ഇസ്തിനാഫിയുടെ വാവായിട്ടും പറയാം. ഹാലിൻ്റെ വാവ് എന്ന് പറഞ്ഞാൽ അവസ്ഥയെ സൂചിപ്പിക്കുന്ന വാവ്, അങ്ങനെ ആയിരിക്കേ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇസ്തിനാഫിയുടെ വാവ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കേണ്ടതില്ല. ഒരേ വിഷയം പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ പുതിയ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഒരു വേർതിരിക്കാൻ വേണ്ട വാവ്. അപ്പോൾ ഇവിടെ നമുക്ക് ഹാലിൻ്റെ വാവായിട്ട് അർത്ഥം കൊടുക്കുകയാണെങ്കിൽ വ റബ്ബുക്ക, റബ്ബ് രക്ഷിതാവ്, ക താങ്കളുടെ, അപ്പോൾ താങ്കളുടെ രക്ഷിതാവ് ആയിരിക്കേ. വ റബ്ബുക്ക താങ്കളുടെ രക്ഷിതാവ് ആയിരിക്കേ. എന്തായിരിക്കേ? അൽ അക്രമു. കരീം എന്ന് പറഞ്ഞാൽ ഉദാരൻ, മാന്യൻ എന്നൊക്കെയാണ്. അതിൻ്റെ ഇസ്മു തഫ്ദീൽ എന്ന് പറയും. ഏറ്റവും വലിയ എന്നുള്ള രൂപത്തിൽ, ഏറ്റവും എന്നുള്ള രൂപത്തിൽ അർത്ഥം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സൂപ്പർലേറ്റീവ് അല്ലെങ്കിൽ ഇസ്മു തഫ്ദീൽ ഉപയോഗിക്കുക. അപ്പോൾ അക്രം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉദാരൻ എന്നുള്ള അർത്ഥം കിട്ടും. നമ്മൾ സാധാരണ കബീർ എന്ന് പറഞ്ഞാൽ വലുത് എന്നാണ്. ഏറ്റവും വലിയവൻ, ഏറ്റവും വലുത് എന്നുള്ളതിന് അക്ബർ എന്നാണ് പറയുക. അതേപോലെ തന്നെ പല പദങ്ങളും സഗീർ, അസ്ഗർ, ജമീൽ, അജ്മൽ, ആ രൂപത്തിൽ ഇസ്മു തഫ്ദീൽ ഉപയോഗിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും ഉദാരൻ, ഏറ്റവും മാന്യൻ എന്നുള്ള അർത്ഥത്തിലാണ് അൽ അക്രം എന്ന് വന്നത്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഇഖ്റ വറബ്ബുക്കൽ അക്രം, താങ്കളുടെ നാഥൻ, താങ്കളുടെ രക്ഷിതാവ് അത്യുദാരനായിരിക്കെ താങ്കൾ വായിക്കുക, അല്ലെങ്കിൽ താങ്കളുടെ രക്ഷിതാവ് ഏറ്റവും വലിയ ഉദാരനായിരിക്കെ താങ്കൾ വായിക്കുക. അല്ലസി അല്ലമ ബിൽ ഖലം, അല്ലസീ അല്ലമ, അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു എന്നാണ്. അല്ലമ എന്നാവുമ്പോൾ അറിയിച്ചു അല്ലെങ്കിൽ പഠിപ്പിച്ചു എന്നൊക്കെയാണ്. അതിനു മുമ്പിൽ അല്ലസീ എന്ന് ചേർക്കുമ്പോൾ അങ്ങനെയുള്ളവൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളവനായ എന്നൊക്കെയാണ് അർത്ഥം കിട്ടുക. അല്ലസീ അല്ലമ പഠിപ്പിച്ചവനായ അല്ലെങ്കിൽ പഠിപ്പിച്ചവൻ. ബിൽ ഖലം, ഖലമുൻ പേന, അതിനു മുമ്പിൽ ബി വരുമ്പോൾ കൊണ്ട് എന്നർത്ഥം കൊടുക്കും. ബിൽ ഖലമി പേന കൊണ്ട്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം അല്ലസീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവൻ അല്ലെങ്കിൽ പേന കൊണ്ട് പഠിപ്പിച്ചവനായ. അടുത്ത ആയത്ത് അല്ലമൽ ഇൻസാന മാലം യഅലം. അല്ലമ പഠിപ്പിച്ചു, തൊട്ട് മുമ്പത്തെ ആയത്തിൽ വന്നല്ലോ. അൽ ഇൻസാന മനുഷ്യനെ, അവിടെ ഇൻസാനു എന്നാണെങ്കിൽ മനുഷ്യൻ എന്നാണ് അർത്ഥം കിട്ടുക. അല്ലമൽ ഇൻസാനു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പഠിപ്പിച്ചു. അല്ലമൽ ഇൻസാന എന്നാവുമ്പോൾ മനുഷ്യനെ പഠിപ്പിച്ചു. അപ്പോൾ അല്ലമ അവൻ പഠിപ്പിച്ചു എന്നർത്ഥം കൊടുക്കുക. കാരണം അവിടെ ആരാണ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അല്ലമ അവൻ പഠിപ്പിച്ചു, അൽ ഇൻസാന മനുഷ്യനെ, മാലം യഅലം, മാ എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ യാതൊന്ന്, ലം യഅലം അലിമ അറിഞ്ഞു, യഅലമു അറിയും അറിയുന്നു. അലിമ എന്ന് പറഞ്ഞാൽ അത് മാളിയായ പദമാണ്, ഭൂതകാലക്രിയയാണ്, പാസ്റ്റ് ടെൻസ് ആണ്. യഅലമു എന്ന് പറയുമ്പോൾ അത് മുലാരിയാണ്. മുലാരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം കൊടുക്കുമ്പോൾ അറിയും അല്ലെങ്കിൽ അറിയുന്നു എന്ന രണ്ടർത്ഥവും അവിടെ കൊടുക്കാം. ഇവിടെ അറബിയിൽ വർത്തമാനകാലത്തിനും ഭാവി കാലത്തിനും കൂടെ ഒറ്റ ക്രിയയേ ഉള്ളൂ, അതാണ് മുതാരി. ഇനി മുതാരിയായിട്ടുള്ള ക്രിയയുടെ മുമ്പിൽ ലം വരുമ്പോൾ അങ്ങനെ ആയിട്ടില്ല എന്നുള്ള അർത്ഥമാണ് കിട്ടുക. ശരിക്ക് യഅലമു എന്ന് പറഞ്ഞാൽ അവൻ അറിയും, അവൻ അറിയുന്നു എന്നാണ്. ലം വരുമ്പോൾ ലം യഅലം എന്നാവുമ്പോൾ അവൻ അറിയുന്നില്ല എന്നർത്ഥം കൊടുക്കാനാണ് നമുക്ക് തോന്നുക. പക്ഷേ അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള അർത്ഥമാണ് കൊടുക്കേണ്ടത്. ലം യഅലം അവൻ അറിഞ്ഞിട്ടില്ല. മാ അതിനു മുമ്പിലൊരു മാ ഉണ്ടല്ലോ, അത് മാ ലം യഅലം അവൻ അറിഞ്ഞിട്ടില്ലാത്തത് എന്ന് പറഞ്ഞാൽ അവന് അറിവില്ലാത്തത്, അവന് അറിയാത്തത് എന്നർത്ഥം. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യന് അറിവില്ലാത്തത് അവൻ മനുഷ്യനെ പഠിപ്പിച്ചു. ഇനി നമുക്ക് ഈ ആയത്തുകളുടെ വിശദീകരണത്തിലേക്ക് പോവാം. നോക്കൂ, ഇവിടെയും തുടക്കത്തിൽ ഇഖ്റ എന്നുണ്ട്, താങ്കൾ വായിക്കണം. ഒന്നാമത്തെ ആയത്ത് പറഞ്ഞ സമയത്ത് നമ്മളവിടെ പറഞ്ഞു അത് കൂടുതലും സാധ്യതയുള്ളത് പ്രത്യേകിച്ച് ഏതെങ്കിലും പുസ്തകങ്ങളോ അല്ലെങ്കിൽ പേജുകളോ പേപ്പറുകളോ ഒന്നും നോക്കാതെ, ഏതെങ്കിലും ഏടുകളൊന്നും നോക്കാതെ ഈ പ്രപഞ്ചത്തെ വായിക്കാനുള്ള ആ ഒരു കൽപ്പനയാണ് അതാവാനാണ് സാധ്യത എന്ന് നമ്മളവിടെ പറഞ്ഞു. എന്നാൽ ഇവിടെയുള്ള ഈ ഒരു ഇഖ്റ എന്നുള്ള കൽപ്പന അത് ഏടുകളിൽ നിന്നോ മറ്റൊക്കെയുള്ള വായനയാവാനാണ് കൂടുതൽ സാധ്യത എന്നുള്ളതാണ് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ അഭിപ്രായം. അപ്പോൾ ഇവിടെ ഇഖ്റ താങ്കൾ വായിക്കണമെന്ന് പറഞ്ഞു. വറബ്ബുക്കൽ അക്രം, താങ്കളുടെ നാഥൻ, താങ്കളുടെ രക്ഷിതാവ് അത്യുദാരനായിരിക്കെ. താങ്കളുടെ രക്ഷിതാവ് വളരെയധികം ഉദാരത ചെയ്തിട്ടുണ്ട്, വളരെ ഉദാരനാണ്. എന്താണ് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു ഉദാരത? എന്താണ്? അല്ലസി അല്ലമ ബിൽ ഖലം. ആ രക്ഷിതാവിനെ പരിചയപ്പെടുത്തുകയാണ്. എങ്ങനെയുള്ള രക്ഷിതാവാണ്? അല്ലസി അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവനായ. മാത്രമല്ല അല്ലമൽ ഇൻസാന മാലം യഅലം, അള്ളാഹു മനുഷ്യന് ആ മനുഷ്യൻ അറിയില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ ഇത് അള്ളാഹു നൽകിയ മഹത്തായൊരു അനുഗ്രഹമാണ്. നോക്കൂ, നിങ്ങൾ പേന കൊണ്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, എഴുത്തും വായനയും നമുക്ക് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു ആണല്ലോ നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെ ഒരു കഴിവ് നമ്മളിൽ ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. ഇപ്പോൾ എത്ര പക്ഷികളുണ്ട്, എത്ര മൃഗങ്ങളുണ്ട്. ഏതെങ്കിലും പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഒരു പേപ്പറിൽ എന്തെങ്കിലും എഴുതി വെക്കാനോ അല്ലെങ്കിൽ എഴുതിയത് വായിക്കാനോ കഴിയുമോ? ഒരുപാട് കാലങ്ങളായിട്ട് മനുഷ്യൻ്റെ വികാസം സംഭവിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യന് ഒരുപാട് വികാസം സംഭവിക്കുന്നുണ്ട്. അത് അള്ളാഹു നമുക്ക് അറിവ് പകർന്നു നൽകിയത് കൊണ്ടാണ്. അള്ളാഹു നമുക്ക് എഴുത്തും വായനയും പഠിപ്പിച്ചത് കൊണ്ടുമാണ്. ഒരാൾക്ക് കിട്ടുന്ന അറിവുകളെ അദ്ദേഹം എഴുതി വെക്കുന്നു. അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും ആ എഴുത്ത് മറ്റൊരാൾക്ക് കൊടുത്തിട്ട് അത് വായിച്ചെടുക്കാനും ഒക്കെയുള്ള കഴിവ്, ഇതൊക്കെ അള്ളാഹു നൽകിയതാണ്. അതല്ലാതെ അത് നമ്മുടെ കഴിവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അള്ളാഹു നമുക്ക് നൽകിയത് കൊണ്ട് നമുക്ക് ആ കഴിവുണ്ട്. അതേസമയത്ത് മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നും ആ കഴിവ് കൊടുത്തിട്ടില്ലല്ലോ. മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മൃഗം നല്ലൊരു പ്രാസംഗികനുണ്ടോ? നല്ലൊരു എഴുത്തുകാരൻ, കഥ എഴുതുന്ന അല്ലെങ്കിൽ കവിത എഴുതുന്ന നല്ലൊരു മൃഗം, അങ്ങനെ ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷികളും മൃഗങ്ങളൊക്കെ കൂടുകൂട്ടുന്നതും അവ താമസിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷികളൊക്കെ പണ്ട് കാലത്ത് എങ്ങനെയാണോ കൂടുണ്ടാക്കുന്നത് അതുപോലെ തന്നെയല്ലേ ഇപ്പോഴും കൂടുണ്ടാക്കുന്നത്. കാര്യമായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതേസമയം മനുഷ്യൻ പണ്ട് കാലത്ത് വീടുണ്ടാക്കിയിരുന്ന പോലെയാണോ ഇപ്പോൾ വീടുണ്ടാക്കുന്നത്? മനുഷ്യൻ പണ്ട് കാലത്ത് ജോലി ചെയ്തിരുന്ന പോലെയാണോ ഇപ്പോൾ ജോലി ചെയ്യുന്നത്? മനുഷ്യൻ പണ്ട് കാലത്ത് ഭക്ഷണം കഴിച്ചിരുന്ന പോലെയാണോ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്? പക്ഷേ മൃഗങ്ങളിലും പക്ഷികളിലും ഒന്നും ഈ കാര്യത്തിലൊന്നും കാര്യമായിട്ട് മാറ്റങ്ങളില്ലല്ലോ. മൃഗങ്ങൾ പണ്ട് കാലത്ത് ഭക്ഷണം കഴിച്ചിരുന്ന പോലെ തന്നെ ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നു. ഇപ്പോൾ കുറുക്കനെ പോലെയുള്ള ജീവികളൊക്കെ കോഴിയൊക്കെ പിടിച്ചിട്ട് ജീവിക്കുന്നു, അവയെ പിടിച്ചു തിന്ന് ജീവിക്കുന്നു. പക്ഷേ ഒരു കോഴി ഫാം തുടങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ. അല്ലെങ്കിൽ കുരങ്ങനും മറ്റുമൊക്കെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് പഴങ്ങളൊക്കെ കഴിച്ചിട്ട് ജീവിക്കുന്നു. പക്ഷേ ഒരു ഫ്രൂട്ട്സ് കട തുടങ്ങിയിട്ടില്ലല്ലോ. ഒരു ഷോപ്പിംഗ് മാളോ സൂപ്പർ മാർക്കറ്റോ ഒന്നും തുടങ്ങിയിട്ടില്ല. അവരന്നത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ അവരിലൊന്നും വികാസമുണ്ടായിട്ടില്ല. പക്ഷേ മനുഷ്യന് വികാസമുണ്ടായി. എന്താ കാരണം? അള്ളാഹു മനുഷ്യനെ പഠിപ്പിച്ചു. അള്ളാഹു പേന കൊണ്ട് നമ്മളെ കാര്യങ്ങൾ പഠിപ്പിച്ചു. മാത്രവുമല്ല നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു.
ഇവിടെ ഈ ഇൻസാന എന്നുള്ള പദം വന്നു. അല്ലമൽ ഇൻസാന, മനുഷ്യനെ പഠിപ്പിച്ചു. ഈ ഇൻസാന എന്നുള്ള പദത്തെക്കുറിച്ച് രണ്ട് മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ഉദ്ദേശിച്ചത് എന്ന് ചില ഖുർആൻ വ്യാഖ്യാതാക്കൾക്ക് അഭിപ്രായമുണ്ട്. കാരണം വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്ന് സൂറത്തുൽ ബഖറയിലുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തല്ലോ. ആ പഠിപ്പിച്ചു കൊടുത്തതാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന അഭിപ്രായമുണ്ട്. എന്നാൽ ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഉദ്ദേശിച്ചത് എന്ന അഭിപ്രായമുണ്ട്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു ഒരുപാട് അറിവുകൾ നൽകി, ഒരുപാട് ഒരുപാട് അറിവുകൾ നൽകി. ആ അറിവുകൾ പരിശുദ്ധ ഖുർആനിലൂടെയാണ് നൽകിയത്. ഇഹലോകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഒരുപാട് ശാസ്ത്രീയ അറിവുകൾ പോലും ഇന്നത്തെ കാലത്ത് പോലും നമുക്ക് അത്ഭുതം തോന്നുന്ന അത്രയും വലിയ അത്ഭുതമായ ശാസ്ത്രീയ കാര്യങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയില്ലേ? ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ തന്നെ ഖലക്കൽ ഇൻസാന മിൻ അലഖ്, അതെല്ലാം അത്ഭുതങ്ങളുടെ അത്ഭുതമല്ലേ? അപ്പോൾ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അറിവ് നൽകിയതിനെക്കുറിച്ചാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അല്ലമൽ ഇൻസാന മാലം യഅലം, അറിവില്ലാത്ത കാര്യം ഞാൻ അവന് പഠിപ്പിച്ചു കൊടുത്തു, മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്ത അറിവിനെക്കുറിച്ചാണ് എന്ന് അഭിപ്രായപ്പെട്ട ഖുർആൻ വ്യാഖ്യാതാക്കളുണ്ട്. എന്നാൽ ഈ ആയത്തിൽ പറഞ്ഞത് ഏതൊരു മനുഷ്യനും കൊടുത്ത അറിവിനെക്കുറിച്ചാണ് എന്ന അഭിപ്രായമുണ്ട്. അതായത് ഏതൊരു മനുഷ്യൻ്റെ കുഞ്ഞും ജനിച്ചു വരുന്ന സമയത്ത് അവൻ ജനിക്കുന്ന സമയത്ത് അവന് കാര്യമായിട്ട് അറിവുകളൊന്നും ഇല്ലെങ്കിലും അത് സ്വായത്തമാക്കിയെടുക്കാൻ, അത് ആർജിച്ചെടുക്കാനുള്ള ഒരുപാട് കഴിവുകൾ അവനുണ്ട്. ആ തരത്തിലുള്ള പല കാര്യങ്ങളും അവനെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അവന് എഴുത്തും വായനയും മനസ്സിലാക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെയുള്ള രൂപത്തിലാണ് അള്ളാഹു അവനെ ജനിപ്പിക്കുന്നത്. അതേസമയം മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ കാര്യമെടുക്കുകയാണെങ്കിൽ അവയ്ക്ക് അള്ളാഹു ആ ജനിക്കുന്ന സമയത്ത് കൊടുക്കുന്ന കുറച്ച് കഴിവുകളുണ്ട്. ആ കഴിവുകൾ വെച്ചങ്ങനെ അവയുടെ മരണം വരെ അതങ്ങനെ ജീവിക്കുകയാണ് ചെയ്യുക. കാര്യമായിട്ട് വികാസമൊന്നും അവർക്ക് വരുന്നില്ല. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല കഴിവുകളും ആർജിച്ചെടുക്കുന്ന കഴിവുകളാണ്. അങ്ങനെ ആർജിച്ചെടുക്കാനുള്ള ഒരു കഴിവ് അത് അള്ളാഹു മനുഷ്യനിൽ നൽകി. പല അറിവുകളും അള്ളാഹു ആ മനുഷ്യൻ്റെ ജീവിതത്തിലുടനീളം അവന് നൽകി. ഇനി നോക്കൂ, നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യവും അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആനിലൂടെയാണ് നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് വായിക്കാൻ അറിയണം, അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം, അത് എഴുതി വെക്കാനും മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനുമുള്ള മാർഗങ്ങളൊക്കെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ പഠനമാണ് ഇവിടെ ഇഖ്റ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ഈ സൂറത്തിലെ ആദ്യ 3 ആയത്തുകൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ ആയത്തിൽ വരുന്ന വായന അത് പ്രത്യേകിച്ച് എന്തെങ്കിലും നോക്കിയുള്ള വായനയല്ല. ഈ പ്രപഞ്ചത്തെ ആകമാനം വായിക്കാനും മനസ്സിലാക്കാനും അത് മനസ്സിരുത്തി ചിന്തിക്കുവാനും അതിലൂടെ റബ്ബിനെ കണ്ടെത്താനുമുള്ള ആ ഒരു കൽപ്പനയാണ് എന്ന അഭിപ്രായവും, ഈ മൂന്നാമത്തെ ആയത്തിൽ വരുന്ന വായന അത് സാധാരണ നമ്മൾ പഠിക്കാൻ വേണ്ടി, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി എഴുത്തും വായനയും എന്നുള്ള രൂപത്തിലുള്ള ആ വായനയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള അഭിപ്രായവും ഉണ്ട്. ഇനി ഈ മൂന്ന് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഇഖ്റ, അവിടെ ഖാഫിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, വെളിവാക്കി പറയണം. ഇഖ്റ വ റബ്ബുക്കൽ അക്രം, അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അല്ലസി അല്ലമ ബിൽ ഖലം, അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. ഇവിടെയും അല്ലമൽ ഇൻസാന, സീനിൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം, അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കണം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, ഇൽഹാർ അല്ലാത്ത ഏത് സന്ദർഭങ്ങളിലും ഈ നൂനിന് ഒരു പുള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നൂനിനൊരു പുള്ളി മാത്രമേ ഉള്ളൂ ഇൻസാന എന്ന് പറയുമ്പോൾ. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാം അവിടെ ഇൽഹാർ അല്ലാത്ത മറ്റെന്തോ നിയമമാണ്, മറ്റേത് നിയമമാണെന്നുള്ളത് പഠിച്ചാലേ അറിയുള്ളൂ. അപ്പോൾ ഇവിടെ ഇൻസാന, സീനിൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ആ സുക്കൂണിലെ നൂനിനെ അവ്യക്തമാക്കി പറയാം, വ്യക്തമല്ലാത്ത രൂപത്തിൽ പറയാം. ഇൻസാന മാലം യഅലം, അവസാനത്തെ മീമിന് സുക്കൂന് തന്നെയാണ്, അത് അങ്ങനെ തന്നെ ഉച്ചരിക്കുക. നമുക്ക് ഈ മൂന്ന് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇഖ്റഅ വറബ്ബുക്കൽ അക്രം അല്ലസീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഇഖ്റ എന്നുള്ളത് കൽപ്പനക്രിയയാണ്. വ റബ്ബുക, റബ്ബുക എന്നെടുത്തു കഴിഞ്ഞാൽ ആ റബ്ബിനെ ക എന്നുള്ളതിലേക്ക് ചേർത്തു. മുലാഫ് മുലാഫുൻ ലൈഹിയാണ്. ഏതിലേക്കാണോ ചേർക്കുന്നത് അതിനെയാണ് മുലാഫുൻ ലൈഹി എന്ന് പറയുക. അതിനെപ്പോഴും ഇറാബ് ജറായിരിക്കും. സാധാരണ കസ്ർ കൊണ്ടോ കസ്ർ തൻവീൻ കൊണ്ടോ ആണ്. പക്ഷേ ഇവിടെ ക എന്നുള്ളതിലേക്കാണ് ചേർത്തത്, അതാണ് മുലാഫുൻ ലൈഹി. പക്ഷേ അത് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ, അതിന് കസ്ർ കൊണ്ട് ജറ് കാണിക്കാനൊന്നും പറ്റില്ല. അൽ അക്രം, ഇവിടെ ശരിക്ക് ആ റബ്ബിൻ്റെ വിശേഷണമായിട്ടാണ് അക്രം വന്നത്. അപ്പോൾ ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക. അപ്പോൾ റബ്ബ് എന്നുള്ളതിൻ്റെ സിഫത്താണ് അല്ലെങ്കിൽ നഅത്താണെന്ന് പറയാം അക്രം എന്നുള്ളത്. അല്ലസി അല്ലമ ബിൽ ഖലം, ബി എന്നുള്ളത് ഹർഫ് ജറാണ്. ബിക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും. അതുകൊണ്ടാണ് ബിൽ ഖലമി അവസാനത്തിൽ കസ്റിട്ട് എഴുതിയത്. ജറ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കസ്ർ കൊണ്ടോ കസ്ർ തൻവീൻ കൊണ്ടോ ആണ് സൂചിപ്പിക്കുക. അപ്പോൾ ബി വന്നതുകൊണ്ട് ഖലമു എന്നെഴുതാതെ ഖലമി എന്നെഴുതി. അല്ലമൽ ഇൻസാന, അല്ലമ പഠിപ്പിച്ചു. ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഹുവ എന്ന് ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ സബ്ജക്റ്റ് പുറത്തേക്ക് കാണുന്നില്ല, അതിൻ്റെ അകത്ത് മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ഹുവ എന്നുള്ളതാണ് സബ്ജക്റ്റ്, അല്ലമ എന്നുള്ളത് ക്രിയ, വെർബ്, ഫിഅൽ. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫാഇൽ അല്ലെങ്കിൽ കർത്താവ്. അൽ ഇൻസാന മനുഷ്യനെ എന്ന് പറയുമ്പോൾ അതാണ് മഫൂലും ബിഹി അല്ലെങ്കിൽ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കർമ്മം. ഈ മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും. അതുകൊണ്ടാണ് ഇൻസാന അവസാനത്തിൽ ഫത്തഹ് ഇട്ട് എഴുതിയത്. സാധാരണ ഈ നെസ്ബ് എന്ന് പറഞ്ഞാൽ ഫത്തഹ് കൊണ്ടാണ് അധികവും സൂചിപ്പിക്കുക. നേരത്തെ ഫായിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും, അത് ലമ്മ് കൊണ്ടാണ് സാധാരണ സൂചിപ്പിക്കുക. പക്ഷേ ഈ ഹുവ എന്നുള്ള പദങ്ങളൊക്കെ അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ, മബിനിയാണ്, അതിൻ്റെ അവസാനത്തിൽ ലമ്മിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല.
ശരി, അല്ലമൽ ഇൻസാന മാ ലം യഅലം. ലം വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ് കിട്ടും. ഈ സാധാരണഗതിയിൽ കുട്ടികളെയൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്, ലം ലൻ ഇവയ്ക്ക് കുറച്ച് വികൃതികളാണെന്ന് പറയും. അവയ്ക്ക് ശേഷം വരുന്ന മുളാരിയായിട്ടുള്ള ക്രിയകളെ അവ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. ഇപ്പോൾ ലം വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന മുളാരിയായിട്ടുള്ള ക്രിയയുടെ അവസാനത്തെ ആ ഒരു ഹർക്കത്തിനെ പിടിച്ചിട്ട് അതങ്ങ് വളക്കും, എന്നിട്ടതിനെ ഒരു സുക്കൂനാക്കി മാറ്റും. അപ്പോൾ യഅലമു എന്നുള്ളതിൻ്റെ അവസാനത്തെ ആ ലമ്മുണ്ടല്ലോ, ആ കൊളുത്ത്, അതിനെ അങ്ങ് പിടിച്ചിട്ട് യഅലം അവസാനത്തിൽ അതിനെ സുക്കൂനാക്കി മാറ്റി. ഇനി അവിടെ ലെൻ വന്നാലോ, ലെൻ നൂനുള്ള രൂപത്തിൽ ലെൻ, ലെൻ വന്നു കഴിഞ്ഞാൽ യഅലമു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലെൻ വന്നാൽ യഅലമ എന്നാണ് അവ. അതിൻ്റെ ആ ഒരു കൊളുത്തിനെ പിടിച്ചിട്ട് അതങ്ങ് നേരെയാക്കും, ആ കൊളുത്തങ്ങ് നിർത്തും. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുന്ന രൂപങ്ങളാണ്. ശരിക്കും നമ്മൾ പറയേണ്ടത് ലം വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ് കിട്ടും. ജസ്മ് കിട്ടുക എന്ന് പറഞ്ഞാൽ സാധാരണ സുക്കൂന് കൊണ്ടാണ് അത് സൂചിപ്പിക്കുക, എപ്പോഴും അങ്ങനെയല്ല. ഇപ്പോൾ കതബ യക്തുബു, യക്തുബു എന്നുള്ളത് യക്തുബ് എന്നാണ് ആവുക. യഅലമു എന്നുള്ളത് യഅലം എന്നാണ് ആവുക. ലെന്ന് വരുന്ന സമയത്ത് നസ്ബാണ് കിട്ടുക. നസ്ബിൻ്റെ അടയാളം സാധാരണഗതിയിൽ ഫത്തഹ് കൊണ്ടൊക്കെയാണ് സൂചിപ്പിക്കുക, എപ്പോഴും അങ്ങനെയല്ല. അപ്പോൾ യക്തുബു എന്നുള്ളത് യക്തുബ എന്നാണ് ആവുക. അതേപോലെ യഅലമു എന്നുള്ളത് യഅലമ എന്നുള്ള രൂപത്തിലാണ് ആവുക. ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.